അമ്മമാരായാലും ശരി, ചില അമ്മമാർ മക്കളെ കുറിച്ച് അവരൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിലും പോലും അവരെ കുറ്റങ്ങൾ മാത്രം, അതായത് എത്ര നമ്മൾ നോക്കിക്കോട്ടെ അവര് കുറ്റങ്ങളും അല്ലെങ്കിൽ അവരിലോടൊരു സ്നേഹമോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ള അമ്മമാരും കുറച്ചൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അമ്മമാരിൽ നിന്നൊക്കെ ഒരു പ്രത്യേക ഒരു ഇതായിരുന്നു ഈ അമ്മൂമ്മയെ കണ്ടപ്പോൾ. അതായത് നമ്മൾ അവരുടെ മക്കളുടെ കാര്യമൊക്കെ ചോദിച്ചല്ലോ, ചോദിച്ചു. അവര് ഫസ്റ്റ് വീഡിയോ എടുക്കുകയാണെന്ന് അമ്മൂമ്മയ്ക്ക് മനസ്സിലായി തോന്നുന്നു. അപ്പോൾ അപ്പൊ അമ്മൂമ്മ എന്താ അതിൽ ചെറുതായിട്ട് പറയുന്നുണ്ട്, അമ്മൂമ്മ പറയാൻ ഇതാവുന്നില്ലെന്ന്. അപ്പൊ നമ്മൾ വീഡിയോ കട്ട് ചെയ്ത് ഞാൻ പറഞ്ഞു, പറയും ഇങ്ങനെ പറഞ്ഞു, ഞാൻ പാട്ടീന്നാണ് വിളിച്ചോ തമിഴില്. അപ്പൊ അങ്ങനെ വിളിച്ച് സംസാരിച്ചു. Hello celebrities, welcome back to our channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോ ഈ ഇട ഇവിടെ ഇവിടെ പോയിട്ടുണ്ടായിരുന്നല്ലോ, അതായത് കുണ്ടറത്തൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ആദ്യം പോയത് ശിവൻ കോവിലേക്ക്, അതിനുശേഷം നമ്മൾ പെരുമാൾ പോയി, അതായത് വിഷ്ണു കൃഷ്ണന്റെ അമ്പലം അവിടെയാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ അവിടെ പോയപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, അവിടെ ഒരു അമ്മ അമ്മൂമ്മ അമ്മൂമ്മയുടെ ആ ഒരു ഇതുണ്ട്, അമ്മൂമ്മയായിട്ട് സംസാരിക്കും, അമ്മയായിട്ട് സംസാരിക്കുന്നതൊക്കെ. അപ്പോ ഞാൻ അങ്ങനെ എപ്പോഴും എവിടെ പോയാലും അങ്ങോട്ട് ആരെയും കയറി സംസാരിക്കാറില്ല. അതായത് പൊതുവെ എൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണ് കേട്ടോ. അതായത് ഞാൻ എവിടെ പോയിട്ടുണ്ടെങ്കിലും എങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിലും ഞാൻ നമ്മുടെ ഓപ്പോസിറ്റ് വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ രേണു അങ്ങനെ ചോദിക്കും. പക്ഷെ ഞാൻ എനിക്ക് അങ്ങനെ ഒരു സ്വഭാവം വളരെ കുറവാണ്. വളരെ കുറവെന്ന് പറഞ്ഞാൽ വളരെ വളരെ കുറവ്. അതായത് എന്താണ് സുഖമാണോ ചോദിക്കല്, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ ചോദിക്കണമെന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ ഞാൻ അപൂർവമായിട്ടേ ചോദിക്കുള്ളൂ. പക്ഷെ അന്ന് ഞാൻ തന്നെ അങ്ങോട്ട് സംസാരിച്ചെന്നാ തോന്നുന്നല്ലേ. അപ്പൊ എനിക്ക് എന്താണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ എന്നോട് അങ്ങനെ ചോദിപ്പിച്ചതാണോ അല്ലെങ്കിൽ ആ ഒരു ഇത് തന്നതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ അങ്ങനെ സംസാരിച്ചു, അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ അതിൽ കുറച്ച് വീഡിയോസുകൾ ഞാൻ അമ്മ സംസാരിക്കുന്നത് ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ഞാൻ ആ അമ്മൂമ്മടുത്ത് ചോദിച്ചു, ഭക്ഷണം കഴിച്ചു എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞു. അതേപോലെ തന്നെ അവർ അവരുടേതായ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ അടുത്ത് പറഞ്ഞു. അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല. എന്നിട്ട് ഞാൻ നിങ്ങളതിൽ കണ്ടല്ലോ, ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന ഒരു ഇത് ഞാൻ അമ്മൂമ്മയ്ക്ക് കൊടുത്തു. അതായത് ഭക്ഷണം കഴിക്കാം, അവിടെ അടുത്ത് ഹോട്ടൽ എന്ന് പറഞ്ഞാൽ നമ്മൾ വെളിയിൽ വന്നാൽ ഉണ്ടായിരുന്നു, എനിക്ക് അത്ര അറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ഭക്ഷണം കഴിക്കാം, പോയി കഴിച്ചിട്ട് വരും എന്നൊക്കെ പറഞ്ഞ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആ അമ്മൂമ്മയോട് സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നി, എനിക്ക് പേഴ്സണലി തോന്നിയ ഒരു സംഭവം കേട്ടോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ നമ്മൾ ഒരുപാട് ഇപ്പം നമ്മൾ ഒരുപാട് ആൾക്കാരെ നമ്മൾ ഇങ്ങനെ ഓരോരോ യാത്രകളായാലും ശരി, അല്ലെങ്കിൽ ഓരോരുത്തരുടെ ഇത് ഇട അതായത് ഇടയിലൂടെ നമ്മൾ കടന്നു ചെല്ലുമ്പോഴും അവരിലെല്ലാവരിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ടാവും അല്ലെ. അത് കൊച്ചു കുഞ്ഞായിക്കോട്ടെ, കൊച്ചു കുഞ്ഞ് മുതൽ വലിയ ആൾക്കാർ വരെ നമ്മൾ പറയുന്നത് കേട്ടിട്ടില്ലേ. അപ്പോൾ ആരിൽ നിന്നും നമുക്ക് ഇങ്ങനെ ഓരോ സംഭവങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പലപ്പോഴും എന്നെ ചിന്തിപ്പിച്ചിട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ.
അതേപോലെ തന്നെ എനിക്ക് അന്ന് ആ അമ്മൂമ്മയിൽ നിന്ന് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി. മനസ്സിലാക്കി എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് വരെ ദൈവത്തെ ഇതാക്കിയിട്ട് ഞാൻ അങ്ങനെ ഒന്നും ഒന്നും ഇതായിട്ടില്ലെന്നാണ് എൻ്റെ ഒരു മനസാക്ഷി ഇത് എനിക്കറിയുന്നത്. പക്ഷേ എന്നാലും നമ്മളിങ്ങനെ ചിന്തിക്കില്ലേ, നമ്മൾ എന്താ മനുഷ്യര് എന്നൊക്കെ ചിന്തിക്കുക. അതേപോലെ ഞാൻ ഇന്ന് വരെയല്ല, ഇന്ന് നമ്മൾ വീഡിയോയിൽ നിങ്ങളുടെ മുന്നിലോട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ട്. വീഡിയോയുടെ മുന്നിലോട്ട് നിങ്ങളുടെ മുന്നിലോട്ട് ഞാൻ എത്തിക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ ഓരോരോ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോഴും. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഞാൻ ഒരുപാട് ഇങ്ങനെ ഒരുപാട് വയസ്സായ അമ്മൂമ്മമാരെ കണ്ടിട്ടുണ്ട്, വയസ്സായ അമ്മമാരെ കണ്ടിട്ടുണ്ട്, വയ്യാത്ത ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഓരോരോ ഇതിൽ ഞാൻ ഓരോരോ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോഴും നമ്മൾ ഇങ്ങനെ അന്വേഷിച്ച് പോകുന്ന സമയങ്ങളിലും അവർക്ക് എന്തെങ്കിലും ചെയ്യാം അങ്ങനെയൊക്കെ പോകുന്ന സമയങ്ങളിലൊക്കെ ഞാൻ ഒരുപാട് ആൾക്കാരായിട്ട് ഞാൻ ഇടപഴകിയിട്ടുള്ള ഒരാളാണ്. പക്ഷേ എനിക്ക് അവരിൽ നിന്നൊക്കെ എനിക്ക് ഒരു ഭയങ്കരമായിട്ടൊരു വ്യത്യസ്തമായി തോന്നിയ ഒരാളായിരുന്നു കേട്ടോ ഈ അമ്മൂമ്മ. അതായത് കുണ്ടറത്തൂർ പോയപ്പോൾ കണ്ട അമ്മൂമ്മ. നമ്മളങ്ങനെ സംസാരിക്കുന്നു. അത് കഴിഞ്ഞ ശേഷം ഞാൻ രേണു വീഡിയോ കട്ട് ചെയ്തു, കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചു. അമ്മയുടെ വീട് ഇവിടെ തന്നെയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ അവരുടെ മക്കളെ കുറിച്ചൊക്കെ നമ്മൾ ചോദിച്ചു, എന്താ അമ്മേ മക്കളൊക്കെ ഇല്ലേ? കാരണം എനിക്ക് തോന്നുന്നു ആ അമ്മമ്മയ്ക്ക് ഒരു എൺപത് വയസ്സിൽ മേലെ ഉണ്ടാവും. സംസാരിക്കുമ്പോൾ കേൾക്കുമ്പോൾ തന്നെ അറിയാം, നിങ്ങൾക്ക് കാണുമ്പോഴും അറിയാം, എൺപത് വയസ്സിൽ മേലെ ഉള്ളൂ, എന്തായാലും കുറവില്ല. അപ്പോൾ ഇത്രയും വയസ്സായ ഒരു അമ്മമ്മ അവിടെ നിൽക്കുന്നത് കണ്ടപ്പോൾ നമുക്ക് ഒരു ഇത് തോന്നി. അപ്പോൾ ഞാൻ അവരോട് കുറേ കാര്യങ്ങൾ ചോദിച്ചു. ചോദിച്ചിട്ട് ഞാൻ എപ്പോഴും അങ്ങനെ ചോദിക്കാത്ത ഒരാളാണ് കേട്ടോ. പക്ഷെ എനിക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ, അന്ന് എന്നെ കൊണ്ട് ദൈവം ഒരുപാട് ചോദിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോദിച്ചു. അപ്പൊ അമ്മൂമ്മ, അതായത് എനിക്ക് ആ അമ്മയിൽ നിന്ന് അല്ലെങ്കിൽ ആ അമ്മൂമ്മയിൽ നിന്ന് തോന്നിയ ഒരു കാര്യം എന്താണെന്നറിയോ? നമ്മൾ പല അമ്മമാരും അല്ലേ, പല അമ്മമാരും ലോകത്തുള്ള പല അമ്മമാരായാലും ശരി, ചില അമ്മമാര് മക്കളെ കുറിച്ച് അവരൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിലും പോലും അവരെ കുറ്റങ്ങൾ മാത്രം, അതായത് എത്ര നമ്മൾ നോക്കിക്കോട്ടെ അവര് കുറ്റങ്ങളും അല്ലെങ്കിൽ അവരിലോടൊരു സ്നേഹമോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ള അമ്മമാരും കുറച്ചൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അമ്മമാരിൽ നിന്നൊക്കെ ഒരു പ്രത്യേക ഒരു ഇതായിരുന്നു ഈ അമ്മൂമ്മയെ കണ്ടപ്പോൾ. അതായത് നമ്മൾ അവരുടെ മക്കളുടെ കാര്യമൊക്കെ ചോദിച്ചല്ലോ, ചോദിച്ചു. അവര് ഫസ്റ്റ് വീഡിയോ എടുക്കുകയാണെന്ന് അമ്മൂമ്മയ്ക്ക് മനസ്സിലായി തോന്നുന്നു. അപ്പോൾ അപ്പൊ അമ്മൂമ്മ എന്താ അതിൽ ചെറുതായിട്ട് പറയുന്നുണ്ട് അമ്മൂമ്മ, പറയാൻ ഇതാവുന്നില്ലെന്ന്. അപ്പൊ നമ്മൾ വീഡിയോ കട്ട് ചെയ്ത് ഞാൻ പറഞ്ഞു, പറയും ഇങ്ങനെ പറഞ്ഞു, ഞാൻ പാട്ടീന്നാണ് വിളിച്ചോ തമിഴില്. അപ്പൊ അങ്ങനെ വിളിച്ച് സംസാരിച്ചു. വിളിച്ച് സംസാരിച്ചിട്ട് ഇങ്ങനെ നമ്മൾ ചോദിച്ചു ഓരോ കാര്യങ്ങൾ. ചോദിച്ചപ്പോ സ്വന്തം, അതായത് അവർക്കുണ്ട് മക്കളൊക്കെ ഉണ്ട്, പക്ഷേ എന്താ പറയാ വിഷമമുണ്ട്. അതാ അമ്മൂമ്മയുടെ കണ്ണൊന്ന് ഇതായിട്ടുണ്ട്, നനയുന്ന നമ്മൾ കണ്ടു. അപ്പൊ ഉള്ളിന്റെ ഉള്ളില് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടെങ്കിലും ഒരാളോടും ഏഹ് അതായത് ഇപ്പൊ നമ്മൾ ആരാണെന്ന് അമ്മൂമ്മയ്ക്ക് അറിയില്ല അല്ലേ. അപ്പോ ഒരാളോടും സ്വന്തം മക്കളെയോ അല്ലെങ്കിൽ പേരക്കുട്ടികളെയോ അല്ലെങ്കിൽ അവരുടെ പേരക്കുട്ടികളെയോ, അതായത് ഒരു മൂന്നാല് തലം തലമുറ ഇതായിട്ടുള്ള അമ്മൂമ്മയാണ്. അപ്പോ മക്കള്, മക്കളുടെ മക്കള്, അതിൻ്റെയും മക്കള്, അപ്പൊ അങ്ങനെ ഒരുപാട് തലമുറകളിലൂടെ വന്നിട്ടുള്ള അമ്മൂമ്മയാണ്. അപ്പോൾ അമ്മൂമ്മ, എനിക്ക് അമ്മൂമ്മയിൽ തോന്നിയത് അവരെ ആരെയും അമ്മൂമ്മയ്ക്ക് ഒരു കുറ്റം പറയാൻ, മറ്റുള്ളവരുടെ കുറ്റം പറയാനോ അല്ലെങ്കിൽ ഇങ്ങനെ സിറ്റുവേഷൻ അവർക്ക് വരുന്നുണ്ടെങ്കിലും അവർക്ക് അത് അവർക്ക് തോന്നിപ്പിക്കുന്നില്ല. അതെനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു അവരുടെ ഒരു നല്ലൊരു സ്വഭാവമായി എനിക്ക് തോന്നിട്ടോ. നല്ലൊരു സ്വഭാവമായിരുന്നു അത്. അപ്പം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു അത്. കാരണം ഇന്നത്തെ കാലത്ത് നമ്മൾ എത്ര നോക്കിയിട്ടുണ്ടെങ്കിലും നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മളെ പൊന്നുപോലെ ആയിരിക്കും നോക്കുന്നുണ്ടാവും. പക്ഷേ ചില ആൾക്കാരൊന്നും നമ്മളെ അത് അയ്യോ എന്ത് നോക്കണ്, എന്ത് ചെയ്തു എന്നൊരു ചോദ്യങ്ങൾ ചോദിക്കുന്ന പലരും ഉണ്ട് പാരൻസായിട്ട്. ഏഹ് ആ ഇതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ട് ഇത്രയും വയസ്സായി ഇത്രയും ഇതൊക്കെ ആയിട്ടും നമ്മളുടെ ആൾക്കാരെ വിട്ടുകൊടുക്കാതെ സംസാരിക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ, എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ആ അമ്മൂമ്മയിൽ തോന്നിയ ഏറ്റവും വലിയ ഒരു ഇത് അതായിരുന്നു കേട്ടോ. എനിക്കത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കും കണ്ണു നിറഞ്ഞു. കാരണം നമ്മളും ചിലത് കൂടെയൊക്കെ ചിന്തിച്ചു പോയി. അപ്പോൾ അങ്ങനെ ഒരു അമ്മൂമ്മയാണ് നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ എനിക്ക് അമ്മൂമ്മയിൽ തോന്നിയ ഒരു കാര്യം, നമ്മൾ നമ്മൾ ഒരാൾ നമുക്ക് എന്ത് തന്നാലാണ് നമ്മൾ മതി എന്ന് പറയുക? അത് ഭക്ഷണം അല്ലേ? നമ്മൾ ഭക്ഷണം നമ്മളുടെ വയറ് നിറയുന്നവരെ നമ്മൾ ഒരാൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് മതി എന്ന് പറയും. നമ്മുടെ വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റില്ല അല്ലേ? അത് കഴിഞ്ഞാൽ പിന്നെ അവർ വേണോ ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? വേണ്ട. കാരണം നമുക്ക് നമ്മുടെ വയറിന് ആവശ്യമുള്ളത് നമുക്ക് കിട്ടി, പിന്നീട് നമുക്കത് വേണമെന്ന് തോന്നുന്നില്ല. ഓക്കെ, അപ്പോൾ വേണ്ട, എൻ്റെ വയറ് നിറഞ്ഞു എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പം മതി എന്ന് പറയുന്ന സംഭവം നമ്മൾ ഭക്ഷണമാണ് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു സാധനവും നമ്മൾ മതിയെന്നോ അല്ലെങ്കിൽ ഇതായിന്ന് പറയാൻ പറ്റില്ല അല്ലേ? അപ്പോൾ ഈ അമ്മൂമ്മ ഞാൻ നിങ്ങളെ കണ്ടിട്ടുണ്ടാവും, ഞാനത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി കാണിച്ചതൊന്നുമല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആ ഇത്. കാരണം എൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ കൊണ്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഇപ്പം അമ്മൂമ്മ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടൊന്നുമല്ല, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം നമ്മൾ ചെയ്യുക. ആർക്കായാലും ഒരു ചായ, ഒരു പത്ത് രൂപയുടെ ഒരു ചായയെങ്കിലും വാങ്ങിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനത് കൊടുത്തു. അത് കൊടുത്ത സമയത്ത് എൻ്റെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാരിലൂടെ ഞാൻ സഞ്ചരിച്ചു വന്നിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് ഞാൻ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്നൊന്നും ഇത്രയും കാലമായിട്ട് ഇല്ലാത്ത ഒരാളാണ് എനിക്ക് ഒരുപാട് ഇത് തോന്നി അമ്മൂമ്മയിൽ. കൊടു അത് കൊടുത്ത സമയത്ത് ആ അമ്മൂമ്മ അത് പൈസ ഫസ്റ്റ് വാങ്ങിയില്ല അവർ. കാരണം വാങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങൾ അതിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഉണ്ടെന്ന് തോന്നുന്നു. വാങ്ങാൻ വാങ്ങിയില്ല ഫസ്റ്റ്. നമ്മൾ ഒരുപാട് നിർബന്ധിച്ചിട്ടാണ് ഭക്ഷണം കഴിച്ചോളൂ വെച്ചോളൂ എന്ന് പറഞ്ഞിട്ടാണ് അമ്മൂമ്മ പൈസ വാങ്ങിച്ചത്. ആ നൂറ് രൂപ കണ്ട സമയത്ത് അമ്മൂമ്മ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഫസ്റ്റ് അവർ ചോദിച്ചത് എന്താണെന്നറിയോ, നിങ്ങൾക്ക് പോവണ്ടേ, അതായത് നമ്മൾ എവിടുന്നോ വന്നിട്ടുള്ള ആൾക്കാരാണ്, അതായത് അമ്പലത്തിൽ നിന്ന് ഇപ്പോൾ എവിടെയെങ്കിലും ദൂരത്ത് നിന്ന് വന്ന ആൾക്കാരായിരിക്കും. അപ്പം നിങ്ങൾക്ക് പോകാൻ പൈസ വേണ്ടേ, അതായത് ബസ്സിനോ അല്ലെങ്കിൽ ഓട്ടോയിനോ എന്തെങ്കിലും പൈസ വേണ്ടേ, എനിക്ക് ഈ നൂറ് രൂപ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും എന്നാണ് അമ്മൂമ്മയുടെ മനസ്സിൽ പെട്ടത്. അതായത് എനിക്കത് ഭയങ്കരമായിട്ട് എന്നെ ഇതാക്കിട്ടോ. കാരണം ഞാൻ ഇന്നുവരെ ആരും കണ്ടിട്ടുണ്ടായില്ല. നമ്മളിപ്പോൾ ഒരു നൂറ് രൂപ കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ കൊടുത്താൽ പോലും എനിക്കൊരു പത്ത് രൂപ കൂടെ തരുമോ, ഒരു അമ്പത് രൂപ കൂടെ തരുമോ, എനിക്കിത് മതിയാവില്ലെന്ന് പറയുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇന്ന് വരെ ഞാൻ ഒരുപാട് പേർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് വരെ ഇത് വേണ്ടേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പോകണ്ടേ, നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുള്ള ആദ്യത്തെ വ്യക്തി ഈ അമ്മൂമ്മയാണ്. അപ്പോൾ എനിക്ക് ഞങ്ങൾ അവിടുന്ന് വന്നിട്ട് തിരിച്ചു വരുമ്പോഴും ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കായിരുന്നു, ഞാനും രേണുവും കൂടെ കേട്ടോ. അങ്ങനെ ചോദിച്ചു. പിന്നെ നമ്മളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചു, കല്യാണം കഴിഞ്ഞല്ലേ, അങ്ങനെയല്ലേ, കുഞ്ഞുങ്ങളല്ലേ എന്നൊക്കെ രേണുവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചോദിക്കുകയും അന്വേഷിക്കുകയൊക്കെ ചെയ്തു. എന്തോ നമ്മളുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ അമ്മൂമ്മ നമ്മളെ കണ്ടു എന്നുള്ളതാ അല്ലേ. അതിലിപ്പോൾ ഞാൻ ആരുമില്ല, നമ്മൾ ആരുമില്ല. ഒന്ന് അമ്പലത്തിൽ പോകുന്നു, അവിടെ പോയപ്പോൾ കണ്ടപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് ചോദിക്കാൻ എനിക്ക് തോന്നിപ്പിച്ചു, എന്താ പാട്ടി ഫുഡ് കഴിച്ചോ, എന്താ അങ്ങനെ നിൽക്കുന്നതെന്നുള്ളത്. അത് വയസ്സ് ഒരുപാടായിട്ടുള്ള വയസ്സ് ആളല്ലേ, അതുകൊണ്ട് തന്നെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് ഇതാവും. എല്ലാവരും മനുഷ്യരല്ലേ, നമുക്ക് നാളെ നമ്മുടെ നിലമ എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ചോദിച്ചു, അങ്ങനെ സംസാരിച്ചതാ. അപ്പോ അവരിൽ ഉണ്ടായ ഒരു സ്നേഹം എന്ന് പറയുന്നത് നമ്മൾ ആരാണോ എന്താണോ എന്തോ ആയിക്കോട്ടെ അല്ലേ, പക്ഷെ ആ അമ്മൂമ്മയ്ക്ക് അത് തോന്നിപ്പിച്ചില്ല. അതായത് നിങ്ങൾക്ക് പോകാൻ പൈസയുണ്ടോ, നിങ്ങളുടെ കയ്യിലുണ്ടോ, നിങ്ങൾക്ക് പോകേണ്ടതല്ലേ, ഇതെനിക്ക് വേണ്ട എന്ന് പറഞ്ഞത് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. സത്യം പറഞ്ഞാൽ അവിടെ അടുത്ത് നമ്മൾ വന്ന് റോട്ടിലെത്തിയ ശേഷമാണ് നമുക്ക് പിന്നെ തോന്നിയത് കേട്ടോ, അവിടെ അടുത്ത് ഹോട്ടലുണ്ട്. അപ്പം രേണു പറയുകയും ചെയ്തു എൻ്റെ അടുത്ത്, അത് വീഡിയോയിലുണ്ടോയെന്ന് എനിക്കല്ല, അവിടെ ഇവിടെ കടയുണ്ടായിരുന്നടി, അപ്പോൾ ഇവിടെ നമുക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്താൽ മതിയായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല, അവർ ഭക്ഷണം കഴിക്കുമോ, ആ പൈസ അവർ ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ അവർ വീട്ടിൽ കൊണ്ട് അവരുടെ എന്തെങ്കിലും മെഡിസിൻ യൂസ് ചെയ്യുക, എന്തെങ്കിലും ആയിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷേ ഇന്ന് വരെ എൻ്റെ അടുത്ത് ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. നമ്മൾ എത്ര കൊടുത്തിട്ടുണ്ടെങ്കിലും എനിക്ക് ഇനിയും ഒരു നൂറ് രൂപ തരുമോ അല്ലെങ്കിൽ ഒരു അമ്പത് രൂപ തരുമോ എന്ന് എൻ്റെ അടുത്ത് ഇതുവരെ ചോദിച്ചിട്ടുള്ളൂ. ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഒരു അമ്മൂമ്മയെ കാണുന്നത്. അതേപോലെ തന്നെ നമ്മൾക്ക് ഉണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പോകണ്ടേ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടേ എന്ന് ചോദിച്ചതും ആദ്യമായിട്ടാണ്. അപ്പോൾ എനിക്ക് ഒരുപാടൊരു ഇത് തോന്നി അമ്മൂമ്മയ്ക്ക്. എന്ത് സത്യം പറഞ്ഞാൽ നിങ്ങൾക്കിത് എങ്ങനെ തോന്നിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ എന്താ എന്താ എന്ന് പറയുന്നു എന്നല്ല, എന്താ അവൾക്ക് വട്ടായോ അല്ലെങ്കിൽ ഭ്രാന്തായോ എന്ന് എനിക്ക് തോന്നി. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നി അത് ഭഗവാൻ കൃഷ്ണൻ തന്നെ എൻ്റെ മുന്നിൽ അങ്ങനെയൊക്കെ എനിക്ക് തോ അത് എനിക്ക് ഇടയ്ക്ക് തോന്നാറുണ്ട് കേട്ടോ. ചില ചില കാര്യങ്ങൾ എനിക്കങ്ങനെ തോന്നാറുണ്ട്. അപ്പോൾ ദൈവം ഭഗവാൻ കൃഷ്ണൻ തന്നെ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതാണോ എന്താണ് എന്നൊക്കെ പറയാൻ പറ്റും. നമ്മൾ പലരും പറഞ്ഞു കേട്ടിട്ടില്ലേ, ദൈവം എന്ന് പറയുന്നത് നമ്മൾ ഒരാളിൻ്റെ രൂപത്തിലൂടെ എങ്ങനെ വേണമെങ്കിലും നമ്മുടെ മുന്നിലോട്ട് എത്തിപ്പെടാം അല്ലേ. അപ്പോൾ എനിക്ക് അറിഞ്ഞൂടാ എന്താണെന്നൊന്നും. പക്ഷേ എനിക്ക് ആ അമ്മൂമ്മ അമ്മൂമ്മയ്ക്ക് നമ്മളോടുള്ള സ്നേഹം കണ്ടപ്പോഴും നമുക്ക് ആ അമ്മൂമ്മ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ അമ്മൂമ്മ ഞാൻ മറക്കാൻ പറ്റത്തില്ല, ഒരിക്കലും മറക്കില്ല കേട്ടോ. കാരണം ആ ഒരു വാക്ക് തന്നെ അത്രത്തോളം സ്നേഹമായ വാക്കുകൾ, അതൊക്കെ പറഞ്ഞാൽ അത് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അവരൊരിക്കലും അഭിനയിക്കാന്ന് പോലും അവർക്ക് അറിയില്ല, അത് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അവർ വരുന്ന വാക്കുകളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഇത്രയും സ്നേഹമുള്ള അമ്മയായിട്ട് പോലും ഞാൻ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഓരോരോ മക്കൾ ഓരോരോ രീതിയായിരിക്കും അല്ലേ. അതായത് നമ്മൾ പൊന്നുപോലെ അച്ഛനെ അമ്മയെ നോക്കുന്ന എത്രയോ മക്കളുണ്ട് അല്ലേ.
അല്ലാതെ എത്രത്തോളം ഇതായിട്ടുണ്ടോ പൈസയ്ക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഒരാളെന്ന നിലയ്ക്ക് വേണ്ടിയിട്ട് മാത്രം മക്കളെ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട് പേരൻസ്. അങ്ങനെ അങ്ങനെ എല്ലാത്തിനും വ്യത്യസ്തമായിട്ടൊരു അമ്മൂമ്മയെ എനിക്ക് തോന്നിയത്. കാരണം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും സ്വന്തം മക്കളെയോ അല്ലെങ്കിൽ മക്കളുടെ മക്കളെയോ അല്ലെങ്കിൽ അവരുടെ മക്കളെയോ പറ്റി മറ്റൊരാളുടെ അടുത്ത് ഒന്നും പറയരുത് എന്ന് അവരുടെ മനസ്സിൽ തോന്നിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് ആ ഒരു കാര്യത്തിന് ഭയങ്കര ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണം അമ്മൂമ്മയ്ക്ക്. കാരണം ഇന്നത്തെ കാലം അങ്ങനെയല്ല, പലരും അങ്ങനെയല്ല. അതുകൊണ്ട് പക്ഷെ നമുക്ക് എന്താ പറയുക, ചിലരൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ഒരാളുടെ ഒരു കാര്യം പറയുന്ന സമയത്ത് അവരുടെ കണ്ണ് നനയുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ വിഷമം ഉള്ളതുകൊണ്ടായിരിക്കും അല്ലേ. പക്ഷെ അവർക്കത് പറയാൻ പറ്റുന്നില്ല, വേണ്ട എന്ന് പറഞ്ഞ് ഇതാക്കുന്നത്. അപ്പൊ അങ്ങനെ കേട്ടോ. അപ്പോൾ എനിക്ക് ആ അമ്മൂമ്മയെ കണ്ടപ്പോൾ എനിക്ക് ആ അമ്മൂമ്മയിൽ നിന്ന്, അതായത് നമ്മൾ പറയില്ലേ, നമുക്ക് പലരിൽ നിന്ന് നമുക്ക് ഓരോരോ കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും. അതായത് എനിക്ക് അമ്മൂമ്മയെ തോന്നിയത്, ഫാൻ ഇട്ടിട്ടില്ല, എ സി ഓൺ ചെയ്ത്, അതുകൊണ്ട് ചൂടെടുക്കണ്ട കേട്ടോ. അപ്പൊ എനിക്ക് ആ അമ്മൂമ്മയിൽ തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സ്വന്തം മക്കളെയോ മക്കളുടെ മക്കളെയോ അതിൻ്റെ മക്കളെയോ വിട്ടുകൊടുക്കാൻ ആരുടെ മുന്നിലും ഇതല്ല. കാരണം അവരെന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും ഓക്കെ. പിന്നെ വേറെ എന്താ തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു അത്യാഗ്രഹവും ഒന്നുമില്ലാത്തൊരു അമ്മൂമ്മയായിട്ടാണ് തോന്നിയത്. കാരണം ചിലവർക്കൊക്കെ ഭയങ്കര ഒരു ഇതായിരിക്കും ഈ അമ്മൂമ്മയ്ക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അത്യാഗ്രഹവും ഒരു ഇതും ഒന്നുമില്ല. അതായത് കഞ്ഞി കിട്ടിയാലും കൂള് കിട്ടിയാലും കുടിക്കാന്നുള്ളൊരു രീതിയുണ്ട്. നമ്മുടെ തമിഴ്നാട്ടിൽ പറയുന്ന ഒരു രീതിയാണത്. കഞ്ഞി അതായത് കൂളെന്ന് പറഞ്ഞാൽ നമ്മുടെ കോറപ്പൊടിയുടെ ഒരു ഇതുണ്ട്, ഇവിടെ തമിഴ്നാട്ടിൽ കൂളെന്നാണ് പറയുന്നത്. അപ്പോൾ അത് കിട്ടിയാലും കഞ്ഞി കിട്ടിയാലും സന്തോഷത്തോടെ കുടിക്കാന്നൊക്കെ പറയില്ലേ. അങ്ങനെ എന്ത് കിട്ടിയാലും ആ ഒരു ഇതിലനുസരിച്ച് പോകുന്ന ഒരു അമ്മൂമ്മയായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇവരിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. നമ്മളിങ്ങനെ പോകുന്ന ഓരോരോ സ്ഥലങ്ങളിലൂടെ നമ്മൾ പോകുമ്പോഴാണ്, പല ആൾക്കാരെയും നമ്മൾ കാണുമ്പോഴാണ്, അവരുടെ ലൈഫിലൂടെ നമ്മൾ കടന്ന് ചെല്ലുമ്പോഴായിരിക്കും നമുക്ക് അവരുടെ അയ്യോ ആ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് നമുക്ക് തോന്നുന്നത് അല്ലേ. അപ്പോൾ ഓരോരുത്തരും നമുക്ക് പഠി നമ്മൾ പോകുന്ന ഇടങ്ങളിലൊക്കെ നമ്മൾ ഒരാൾ ഒരാളായിട്ട് ഇടപഴകിയിട്ടുണ്ടെങ്കിൽ അവരിൽ നിന്നൊക്കെ നമുക്ക് ഓരോരോ കാര്യങ്ങൾ നമ്മുടെ മൈൻഡിലോട്ട് വരും, ഓരോ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. അത് കൊച്ചു കുഞ്ഞായിക്കോട്ടെ അവരിൽ നിന്ന് പോലും. ഓക്കെ, അപ്പോൾ അങ്ങനെ എന്താ പറയുക, എനിക്ക് ഒരുപാട് തോന്നി. കാരണം ഒരു ഇടയിൽ വീഡിയോ ഒന്ന് പാസ്സായി, അതുകൊണ്ടാണ് കേട്ടോ, അതായത് മെമ്മറി സ്റ്റോറേജ് ഫുള്ളായി. അപ്പോൾ എനിക്ക് ആ അമ്മൂമ്മയെ തോന്നിയത് ഒരു അത്യാഗ്രഹം ഒന്നുമില്ലാത്ത ഒരു അമ്മൂമ്മയായിട്ടാണ് എനിക്ക് തോന്നിയത്. ദൈവമേ, ഈ അമ്മൂമ്മയൊക്കെ എന്താ ദൈവം ഇങ്ങനെ ഇതാക്കിയിരിക്കുന്നല്ലേ, എന്താ ചെയ്യുക, ഇത്രയും നല്ല മനസ്സിന് ഉടമയുള്ള ആൾക്കാരെയൊക്കെ ദൈവം എന്തിനാണ് ഇങ്ങനെ ചില സമയങ്ങളിൽ പരീക്ഷിക്കുന്നത് എന്ന് എനിക്ക് തോന്നിയിട്ട് അന്ന് എനിക്ക് അങ്ങനെ തോന്നി. ഞങ്ങൾ ഇവിടെ വീട്ടിൽ വന്നിട്ട് പോലും ഞാൻ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് അങ്ങനെ ഒരാളായിട്ട് ഇതായി കഴിഞ്ഞാൽ പിന്നെ അയാളെ നമ്മുടെ മനസ്സിൽ നിന്ന് എടുത്തു കളയാൻ അല്ലെങ്കിൽ പെട്ടെന്ന് പോകത്തില്ല. അതിങ്ങനെ കുറേ നാൾ ഇനി കുറച്ചൊരു രണ്ട് മൂന്ന് മാസം എൻ്റെ മനസ്സിനുള്ളിൽ ഇങ്ങനെ കാണും. പക്ഷെ ഞാൻ ഒരിക്കലും മറക്കാൻ ആഗ്രഹിക്കാത്ത ഒരു അമ്മൂമ്മയാണ് കേട്ടോ. ഇത്രയും കാലം ഇത്രയും പേരിലൂടെ കടന്നു പോയിട്ടും ഒരു വ്യത്യസ്തമായിട്ടൊരു അമ്മൂമ്മയെ കണ്ടുമുട്ടിയ ഒരു ഫീലാണ് എനിക്കുണ്ടായിരുന്നത്.
അപ്പോൾ എനിക്ക് പലതും തോന്നി അങ്ങനെയാണ്. അതായത് ഇന്നത്തെ കാലത്ത് മക്കളെയും അല്ലെങ്കിൽ എല്ലാവരെയും കുറ്റം പറയാൻ മാത്രം ഉള്ളൂ. അതായത് അവരുടെ ആവശ്യം കഴിയാൻ വേണ്ടിയിട്ട് അവരെന്തും ചെയ്യും. അത് കഴിഞ്ഞാൽ ആരെ മക്കളെന്ത് പേരക്കുട്ടികളെന്ത് അങ്ങനെയൊക്കെ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളതിലൊക്കെ ഒരു വ്യത്യാസമായി തോന്നിയൊരു അമ്മൂമ്മയാണ് അമ്മൂമ്മ. പിന്നെ ദൈവം എന്തായാലും അമ്മൂമ്മയ്ക്ക് ദീർഘായുസ് ഇട്ട് കൊടുത്ത് എന്താ പറയുക, ഒന്നിനും ഒരു ബുദ്ധിമുട്ട് വരുത്താതെ അവരുടെ മക്കൾക്കും പേരക്കുട്ടികൾക്കും അവരോട് നല്ല സ്നേഹം ഉണ്ടാവാൻ വേണ്ടി ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അപ്പം ഞാനതൊന്ന് പഠിച്ചതാണ്. ഞാൻ എപ്പോഴും അങ്ങനെ തന്നെയാണ്. കാരണം നമ്മൾ ഒരിക്കലും എന്താ പറയുക അഹങ്കരിക്കാൻ പാടില്ല, അല്ലേ? ഉള്ളത് വെച്ച് ഓണം പോലെ നമ്മൾ പറയുന്ന പോലെ ഉള്ളത് വെച്ച് നമ്മൾ സന്തോഷമായിട്ട് മുന്നോട്ട് പോവുക. ആർക്കും നമ്മളൊരു ദ്രോഹമോ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ദൈവം എന്നും നമ്മളുടെ കൈ ചേർത്ത് പിടിക്കും. അതായത് ദൈവത്തിൽ പോയി നമ്മൾ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ നമ്മൾ കുറേ ഇങ്ങനെ കുങ്കുമോ അല്ലെങ്കിൽ കുറേ ഭസ്മൊന്നും ഇട്ട് അരിഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. മനസ്സിൻ്റെ ഉള്ളിലാണ് വേണ്ടത്. അത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നമ്മൾ ഒരിക്കലും അതാവരുത്. അതുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നമ്മൾ അമ്പലത്തിൽ പോയില്ലെങ്കിലും നമ്മളെ കൊണ്ട് മനസ്സിൻ്റെ ഉള്ളിൽ നമ്മളിരുന്ന് വിളിക്കുന്ന വിളിയുണ്ടല്ലോ, ആ വിളിയാണ് ഒരു വിളിയെന്ന് പറയേണ്ടത്. അത് ദൈവം കേൾക്കും. അതായത് നമ്മൾ മനസ്സുരുകി നമ്മൾ വിളിക്കുന്നുണ്ടെങ്കിൽ ദൈവം ആ വിളി കേൾക്കും. അപ്പോൾ അല്ലാതെ നമ്മൾ എപ്പോഴും അമ്പലത്തിൽ പോവുക അങ്ങനത്തെ ഒരു ഇത് ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല. ഞാൻ എപ്പോഴെങ്കിലൊക്കെ പോകാറുള്ളൂ അമ്പലത്തിൽ. മാസത്തിൽ ഒരു പ്രാവശ്യം എപ്പോഴും ശ്രമിക്കാറുണ്ട്, പറ്റുന്ന സമയത്ത് ഞാൻ പോവാറുണ്ട്. അതല്ലാതെ നമ്മൾ അമ്പലത്തിൽ പോയാലേ ദൈവത്തിന് അല്ലെങ്കിൽ കുറേ, അതായത് ഞാൻ ഇവിടെ രേണുവിനോട് കൂടെ പറയും ഇങ്ങനെ കുറേ, അത് പിന്നെ ഓരോരുത്തരും ഓരോരുത്തരുടെ സ്വഭാവമാണ് കേട്ടോ. അത് നമുക്ക് ഓരോരുത്തർ ഇടേണ്ട ഇത് അങ്ങനെയാണ്, എല്ലാവരും അങ്ങനെയാണെന്നല്ല പറയുന്നത്. ചിലവർ ഞാനാണ് പറയുന്നത്, അതായത് മറ്റുള്ളവരെ കാണിച്ചു കൂട്ടാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മുടെ മനസ്സ് ഫസ്റ്റ് ശുദ്ധമായിരിക്കണം. മനസ്സ് കറക്റ്റ് ആയിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തെ, നമ്മളിപ്പോൾ ഞാൻ ഇവിടെ ഇരുന്നിടത്ത് ദൈവത്തെ വിളിച്ചാൽ പോലും നമ്മുടെ മനസ്സിലൊന്നുമില്ല, ആരുടെ മേലെയും നമുക്ക് ആർക്കും ഒരു ഉപദ്രവമോ അല്ലെങ്കിൽ ഒരു ദ്രോഹമോ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ദൈവം ആ വിളി കേൾക്കും. അത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്, അതോടെ ഞാൻ പറയുന്നത്. അപ്പോൾ ആ ദൈവം ഉള്ളത് കൊണ്ടല്ലേ നമ്മളിന്നിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഉണ്ട്, അപ്പോൾ ആ ഒരു ഇത് ഞാൻ പറയുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എനിക്ക് ഞാൻ ആ അമ്മൂമ്മയ്ക്കും എന്താ പറയുക കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിച്ചു. കാരണം നമ്മൾ അത് കഴിഞ്ഞിട്ടാണല്ലോ മുരുകൻ ടെമ്പിൾ. അപ്പം ഞാൻ അവിടെയൊക്കെ പോകുമ്പോൾ ഇങ്ങനെ തന്നെ പറയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തോ എൻ്റെ മനസ്സിൽ അല്ലെങ്കിൽ ഞാൻ എൻ്റെ ആയാലും രേണുവിൻ്റെ ആയാലും മനസ്സിൽ ഒരു ഇടം പിടിച്ച ഒരു അമ്മൂമ്മയായിരുന്നു അമ്മൂമ്മ. നമുക്കവരൊന്നും തന്നിട്ടോ ഒന്നുമല്ല, അവരുടെ സ്നേഹമുള്ള രണ്ട് വാക്കുകൾ, പിന്നെ അവരുടെ ഈ ഒരു ഇത്, ഈ ഒരു ക്വാളിറ്റി, അതായത് സ്വന്തം മക്കളെ വിട്ടുകൊടുക്കാതെ ആരായാലും പറയില്ലല്ലോ ആ ഒരു കാര്യം കൊണ്ട്. അവരതാ പറഞ്ഞ വിങ്ങുന്നുണ്ടായിരുന്നു അവർ പറയണ സമയത്ത്, ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് പിന്നെ നമുക്കിത് പറയണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിട്ടു അവർ അങ്ങനെ. അപ്പോൾ ഇതൊക്കെയാണ് എന്താ പറയുക, ദൈവം എന്നും അവർക്ക് നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് വിചാരിക്കുന്നത്. ഒരുപാട് പ്രായമുണ്ട്, പാവമായിട്ടൊരു അമ്മൂമ്മയായിരുന്നു കേട്ടോ. പാവം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടല്ലോ, നല്ല പ്രായമുള്ള അമ്മൂമ്മയാണ്. അപ്പോൾ എനിക്കിങ്ങനെയുള്ള ആൾക്കാരെ കാണുമ്പോൾ ഇങ്ങനെയല്ല പൊതുവേ വയ്യാത്ത ആൾക്കാരോ അല്ലെങ്കിൽ എന്താ പറയുക ഇങ്ങനെ ഒരുപാട് വയസ്സായ ആൾക്കാരെയോ അതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എന്നെ കൊണ്ട് പറ്റാവുന്ന ഒന്നുമില്ല ഞാൻ ഫുഡ് വാങ്ങിച്ചു കൊടുക്കും, ഹോട്ടലടുത്തുണ്ടെങ്കിൽ. അല്ലെങ്കിൽ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. അല്ലാതുള്ള ആൾക്കാരുടെ അടുത്ത് ഞാൻ തന്നെ പറയും, ഇല്ല പോയിട്ട് ജോലി ചെയ്യാൻ വേണ്ടി. ഞാൻ തന്നെ ഇപ്പം എത്രയോ പേര് കുഞ്ഞുങ്ങളൊക്കെ വരുന്ന സമയത്ത് ഞാൻ കുഞ്ഞുങ്ങളെ പോയി പഠിപ്പിക്കാൻ പറ, അച്ഛൻ്റെ അമ്മടുത്ത് പോയി പഠിക്കാൻ പറയും, പഠിപ്പിക്കാൻ പറ, ഇങ്ങനെ നടക്കല്ലേ എന്ന് പറഞ്ഞ് ഞാൻ ഒരുപാട് വാൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ദൈവം എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് ഇങ്ങനെയുള്ള ആൾ എന്താ പറയുക ആൾക്കാരെ ആരുമില്ലാതെയൊക്കെ നിൽക്കുന്ന ആൾക്ക് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടില്ലല്ലേ, എനിക്ക് അവരെ കൊണ്ട് അവർക്ക് എന്നെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റേജിൽ ഞാൻ ദൈവം എന്നെ കൊണ്ടെത്തിക്കുകയെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവരെ ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരെ ഞാൻ ചേർത്ത് പിടിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അവരിൽ നിന്ന് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുകയും ചെയ്തു. ഇതാണ് ലോകം, ഇങ്ങനെ മനുഷ്യരുണ്ടെന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഓർമ്മിപ്പിക്കുക പഠിപ്പിക്കുക എന്നൊക്കെ പറയില്ലേ, നമ്മൾക്ക് ആ ഒരു ചിന്ത, അതായത് എല്ലാവരിൽ നിന്നും നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും. അപ്പോൾ ആ ഒരു നല്ല കാര്യങ്ങൾ നമ്മൾ എടുക്കുക, ചീത്ത കാര്യങ്ങളാണ് അതിന് കളയുക. അപ്പോൾ അതിൽ ഒരുപാട് എനിക്ക് ഇവരിൽ നിന്ന്, ഈ അമ്മൂമ്മയിൽ നിന്ന് എനിക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. ആ നല്ല കാര്യങ്ങൾ ഞാനിങ്ങനെ എൻ്റെ മനസ്സിൽ വെച്ചിട്ടുമുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെയും മനുഷ്യരുണ്ട്, അതായത് ഒരു ആഗ്രഹവും ഒന്നുമില്ല, ഒരു പാവം പിടിച്ചൊരു അമ്മൂമ്മ അല്ലേ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു അമ്മൂമ്മയുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ വിഷ അതായത് അവർക്ക് നമുക്കൊരാൾ കരയുന്ന കാണുമ്പോൾ നമുക്ക് നമ്മളുടെ കണ്ണ് നനയാന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് വിഷമങ്ങളുള്ള ആൾക്കാരാണ് കണ്ണ് നനയുക. പക്ഷെ അവർക്കത് പറയാൻ പറ്റത്തില്ല. ചിലവർ എത്ര തന്നെ ചെയ്തിട്ടുണ്ടെങ്കിലും അവർ കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇത് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു അമ്മൂമ്മയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളോട്ടൊന്ന് പറയണം എന്ന് തോന്നി, അങ്ങനെ പറഞ്ഞതാണ്. ദൈവം എന്നും അവർക്ക് നല്ലത് മാത്രം വരുത്തട്ടെ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ആ അമ്മൂമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ. പാവം ഒരു അമ്മൂമ്മയാണ്, പ്രാർത്ഥിക്കുക അമ്മൂമ്മയ്ക്ക് എന്നും നല്ലത് മാത്രം വരട്ടെ, ദൈവം ദീർഘായുസ് ഇനി ഇട്ട് കൊടുക്കട്ടെ. ആരെയും കഷ്ടപ്പെടാ അവർ അവരായിട്ട് ആരെയും കഷ്ടപ്പെടുത്തുന്നില്ല, അവരെ ആരെയും കഷ്ടപ്പെടാ പെടുത്താതിരിക്കട്ടെ എന്നൊക്കെ അവർ പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ എന്തോ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണം എന്ന് തോന്നി, അങ്ങനെ ഷെയർ ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. എല്ലാവർക്കും ടാറ്റാ, ലവ് you. ചില കുട്ടീസ് വയർത്ത് ഒഴുകുന്നു, ചില കുട്ടീസ് ഫാൻ ഇട്ടിട്ടില്ല, എ സി കുറച്ച് കഴിഞ്ഞിട്ട് ഇടാന്ന് വിചാരിച്ചോണ്ടാ. ഓക്കേ.